വീട്ടിലിരുന്ന് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ പറ്റുമോ? അതും ഇത്രയധികം ടെസ്റ്റുകൾ. ഡോക്ടർ സജസ്റ്റ് ചെയ്താൽ ഒന്നുകിൽ ഹോസ്പിറ്റൽ ലാബിലോ അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും ലബോറട്ടറിയിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. കിറ്റ് വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് എന്തായാലും ഒരു അതിശയകരമായ കാര്യമാണ്. ഇവിടെ ടെസ്കോ സൂപ്പർ മാർക്കറ്റിലാണ് ഞാനിത് കണ്ടത്. പ്രഷർ ചെക്ക് ചെയ്യുന്നതും ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രഗ്നൻസി ടെസ്റ്റും ഇത്തരം കാര്യങ്ങൾ നാട്ടിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതും പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ കിറ്റൊക്കെ മെഡിക്കൽ ഷോപ്പിൽ മാത്രമേ കിട്ടാറുള്ളൂ. കിറ്റ് വാങ്ങി അതിലെ ഇൻസ്ട്രക്ഷൻസ് നോക്കി സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. യു കെയിൽ ഓടിപ്പോയി ഡോക്ടറിനെ കാണാൻ പറ്റില്ല. ഡോക്ടറിനെ കാണണമെങ്കിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കിറ്റുകളൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതിയല്ലോ.